Hello all, Market Marvels Kerala യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പി ഇ റേഷ്യോൻ്റെ ചാപ്റ്റർ ത്രീ ആണ്. ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് undervalued and overvalued stock using P E, പിന്നെ പി ഇ യൂസ് ചെയ്ത് എങ്ങനെ ടാർഗറ്റ് കാൽക്കുലേറ്റ് ചെയ്യാം, സ്റ്റോക്ക് അണ്ടർ വാല്യൂഡ് ആണോ ഓവർ വാല്യൂഡ് ആണോ എന്നറിയാൻ വളരെ എളുപ്പമായ മെത്തേഡാണ് പി ഇ റേഷ്യോ. ഇതിനായി ജസ്റ്റ് ചാർട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പി ഇ എന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്ന ഒരു ഗ്രാഫിൽ ജസ്റ്റ് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത് കാണാം median P E ninety point two എന്ന്. സോ ഇതേ നയൻറ്റി പോയിൻറ്റ് ടൂവിലാണ് ഇവർ ഇവിടെ ഒരു ലൈൻ വരച്ചിരിക്കുന്നത്. സോ ഈ ലൈനാണ് നമ്മുടെ മീഡിയൻ പി ഇ. സോ ഇതിന് താഴെ വരുന്നത് എപ്പോഴും അണ്ടർ വാല്യൂഡായിട്ടും ഇതിന് മേലെ വരുന്നത് ഓവർ വാല്യൂഡായിട്ടുമാണ് കൺസിഡർ ചെയ്യുന്നത്. സോ ഇത് ഒരു ആവറേജ് ആയിട്ട് പോകുന്ന ഒരു ലൈനാണ്. എപ്പോഴും ഈ ലൈന് താഴെ വന്നാൽ നിങ്ങൾക്ക് ബൈ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലും ഇതിന് മേലെ വന്നാൽ സെൽ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലുമാണ് കാണപ്പെടുന്നത്. സോ ഇത് നിങ്ങൾക്ക് ഫൈവ് ഇയർ വെക്കാം, ത്രീ ഇയർ വെക്കാം, വൺ ഇയർ വെക്കാം. കൂടുതലും ത്രീ ഇയറും ഫൈവ് ഇയറാണ് ആൾക്കാർ നോക്കുക. Three year will be better എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നുകൂടി എക്സ്പാൻഡ് ആയിട്ടുള്ളൊരു മീഡിയൻ പി നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ കാണുകയാണെങ്കിൽ നയൻറ്റി ടു പോയിൻറ്റ് സെവൻ ആണ് three year P E. One year P E വരുന്നത് eighty seven point seven. So one year P E just build ആവുന്നതേ ഉണ്ടാവുള്ളൂ. പക്ഷേ ത്രീ ഇയറും ഫൈവ് ഇയറും ഓൾറെഡി ബിൽഡായ കാരണം നിങ്ങൾക്ക് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരു buy or sell based on the blue line. Blue ലൈനാണ് പി ഇ റേഷ്യോ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ലൈറ്റ് കളർ ബ്ലൂ ലൈൻ ബാർസാണ് ഇ പി എസ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇ പി എസ് മേലേക്ക് പോയാൽ ഈ പറയുന്ന പി ഇ റേഷ്യോ താഴേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ വേറൊരു മെത്തഡും കാണാൻ കഴിയും. എന്താണെന്ന് വെച്ചാൽ പി ഇ റേഷ്യോ കുറയുന്നത് പ്രൈസ് കുറയുമ്പോഴും കുറയാനുള്ള ചാൻസസ് ഉണ്ട്. സോ യൂണിലീവർ ഇന്ത്യ ഒന്ന് നോക്കുകയാണെങ്കിൽ, ഹിന്ദുസ്ഥാൻ യൂണിലീവറിൻ്റെ ചാർട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ, ഇവരുടെ പി ഇ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇ പി എസ് കോൺസ്റ്റൻ്റ് ആയിട്ട് ഇരിക്കുന്നത് കാണാം. പക്ഷേ പി ഇ റേഷ്യോ താഴേക്ക് പോകുന്നതായിട്ട് കാണാം. സോ ഇതിന് മെയിൻ റീസൺ എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൈസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാവുന്നതാണ്, ഇതിൻ്റെ പ്രൈസ് ഒരു ഡിപ്പ് വന്നിരുന്നതായിട്ട് കാണാവുന്നതാണ്. സോ ഈ ഡിപ്പിലാണ് ആ പി ഇ റേഷ്യോ താഴേക്ക് വന്നത്. സോ ഇങ്ങനെ താഴേക്ക് വന്നാലും നിങ്ങൾക്കൊരു ട്രേഡ് എടുത്തിട്ട് ആ പി ഇ റേഷ്യോൻ്റെ ആവറേജിലേക്ക് വരുന്നത് വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. അതിൽ നിന്നും ടാർഗറ്റ് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതും ആണ്. Pidilite നോക്കുകയാണെങ്കിൽ ഇവിടെ വൺ ഇയർ ചാർട്ടിലെ പി ഇ നോക്കിയാലും ത്രീ ഇയർ ചാർട്ടിൻ്റെ പി ഇ നോക്കിയാലും ഫൈവ് ഇയർ ചാർട്ടിൻ്റെ പി ഇ നോക്കിയാലും എല്ലാം അണ്ടർ വാല്യൂഡ് ആയിട്ടാണ് കാണാവുന്നത്. ഇതിൻ്റെ ഒരു three year P E three year ആണ് നിങ്ങളൊരു ആവറേജ് പി ഇ ഇതിൻ്റെ കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ around ninety two point seven ആണ് ഇവിടെ കാണുന്നത്. Ninety two point seven. ഇതിൻ്റെ ഏർണിങ്സ് വരുന്നത് ഏകദേശം thirty five point nine five ആണ്, thirty five point nine five. So ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു ടാർഗറ്റ് കിട്ടും. അത് എത്രയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Ninety two point seven into thirty five point nine five, so three thousand three thirty two point five six five ആണ് ഇതിൻ്റെ ഒരു ഇൻ്റർമീഡിയറ്റ് ടാർഗറ്റായിട്ട് നമുക്ക് നോക്കാവുന്നത്. ഇപ്പോൾ സ്റ്റോക്ക് വരുന്നത് three thousand two hundred and nine. So ഇനിയും ഒരു നൂറ്റി മുപ്പത് രൂപ ഇതിൽ കയറ്റമുണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നാറ്റ്കോ ഫാർമയുടെ ചാർട്ട് നോക്കുകയാണെങ്കിൽ, ഒരു ത്രീ ഇയർ ചാർട്ട് നോക്കുകയാണെങ്കിൽ പി റേഷ്യോ വരുന്നത് ഇപ്പോഴത്തെ ഇതിൽ വരുന്നത് ഏകദേശം മീ മീഡിയൻ പി വരുന്നത് ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് ത്രീ ആണ്. സോ ഇതിൻ്റെ ഇ പി എസ് എന്ന് പറയുന്നത് ഏകദേശം ninety one point three seven ആണ്. വളരെ ഉയർന്നിട്ടാണ് ഇതിൽ കാണുന്നത്. സോ ഇൻ്റർമീഡിയറ്റ് ആയിട്ട് വളരെ കയറ്റം കയറിയ ഒരു സ്റ്റോക്കും ഇ പി എസുമാണ്. സോ ഇതിൻ്റെ ഒരു ടാർഗറ്റ് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. So ninety twenty five point three into ninety one point three seven two thousand three eleven ആണ് ഇതിൻ്റെ ഒരു ടാർഗറ്റ് വരുന്നത്. ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത് one thousand five fifty six ആണ്. സോ ഇനിയും ഇത് മേലേക്ക് ഉയരാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ നിങ്ങൾ പ്രീവിയസ് ചാർട്ടിൽ കണ്ട മാതിരി തന്നെ ഇത് ഈ ഒരു മീഡിയൻ ലൈനിനെ ക്രോസ് ചെയ്യാൻ വളരെ വേഗത്തിൽ കഴിയും. Because ഇതിൻ്റെ ഇ പി എസ് ഉയർന്നുകൊണ്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. സെയിം തന്നെ നിങ്ങൾക്ക് ഇനിയൊരു സ്റ്റോക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് എടുത്തു എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ചാർട്ടിലും പി റേഷ്യോ വളരെ താഴെയായിട്ട് കാണാം. ഫൈവ് ഇയറും ത്രീ ഇയറും വൺ ഇയറും. സോ ഞാനിവിടെ എടുക്കുന്നത് ത്രീ ഇയർ പി ഇ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫൈവ് ഇയർ പി ഇ വെച്ചിട്ടും ഇതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. സോ സെവൻറ്റീൻ പോയിൻറ്റ് നയൻ ആണ് ഇതിൻ്റെ ഒരു മീഡിയൻ പി ഇ വരുന്നത്. ആൻഡ് ഏർണിങ്സ് വരുന്നത് ഏകദേശം twenty eight point nine zero. So ഇതൊന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. Seventeen point nine Into twenty eight point nine വരുന്നത് five seventeen point three one. So ഇതിൻ്റെ ഇപ്പോഴത്തെ വാല്യൂ വരുന്നത് ത്രീ ഫിഫ്റ്റി ഫൈവ് ആണ്. ഫൈവ് സെവൻറ്റീൻ വരെ ഈ സ്റ്റോക്ക് മൂവ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ് എന്നാണ് നമ്മൾ കരുതേണ്ടത്. നമ്മൾ ഈ മുന്നേ കണ്ട യൂണിലിവർ ഇന്ത്യ പോലെ തന്നെ ആ മീഡിയൻ ലൈൻ എന്തായാലും എല്ലാ സ്റ്റോക്കുകളും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ അത് ക്രോസ് ആവുക തന്നെ ചെയ്യും. പക്ഷേ എത്ര ടൈം എടുക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മേ ബി വൺ മന്ത് ആവാം, ടു മന്ത് ആവാം, സിക്സ് മന്ത് ആവാം, മേ ബി വൺ ഇയർ ആവാം. ബട്ട് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ കഴിയും, നല്ലൊരു സ്റ്റോക്ക് നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കുകയാണെങ്കിൽ ആ മീഡിയൻ ലൈനെ ക്രോസ് ചെയ്തിട്ട് അത് മേലെ പോയിരിക്കും എന്നുള്ളത്. ഇങ്ങനെയാണ് ഒരു സിമ്പിളായിട്ട് പി ഇ വെച്ചിട്ട് അണ്ടർ വാല്യൂഡ് ആണോ ഓവർ വാല്യൂഡ് ആണോ എന്നറിയാൻ കഴിയുന്നതും ഒപ്പം തന്നെ പി ഇ ടാർഗറ്റ്സ് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നതും. Thank you.